വേനൽ അവധിക്കാലത്ത് കുട്ടികൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് ഒരു നല്ല കളിസ്ഥലം വേണമെന്നായിരിക്കും. സ്വന്തം നാട്ടിലൊരു കളിസ്ഥലം ഇല്ലാത്തതിന്റെ വിഷമത്തിലായിരുന്നു pathanamthitta മലയാലപ്പുഴ താഴം ഗ്രാമത്തിലെ കുട്ടികൾ. ആർ എസ് എസ് അമ്പലക്കുളം ശാഖയിലെ പ്രവർത്തകർ ചേർന്ന് കുട്ടികളുടെ ആ സങ്കടം അങ്ങ് തീർത്തു. എല്ലാവരും ഒത്തൊരുമിച്ച് മണ്ണൊക്കെ വെട്ടി നിരപ്പാക്കി ഒരു മിനി football ഗ്രൗണ്ട് തന്നെ തയ്യാറാക്കി. ഇപ്പോൾ നാട്ടിലെ പിള്ളേരുടെ പന്ത് കളി ഈ ഗ്രൗണ്ടിലാണ്.
pathanamthitta മലയാലപ്പുഴ താഴം ഗ്രാമത്തിലെ കുട്ടികളുടെ കളിസ്ഥലം ഈ ഗ്രാമീണ പാതയായിരുന്നു. കളിസ്ഥലമില്ലാത്തതിന്റെ വിഷമത്തിലായിരുന്നു ഇവർ. ഇത് പഴങ്കഥ. ഇന്നിപ്പോൾ ഈ ഗ്രൗണ്ടിലാണ് പിള്ളേരുടെ പന്ത് കളി. പ്രദേശവാസി മുൻ മിലിറ്ററി ഉദ്യോഗസ്ഥൻ സുധീർനാഥാണ് തന്റെ പുരയിടത്തിന്റെ ഒരു ഭാഗം ഗ്രൗണ്ട് നിർമ്മിക്കാനായി നൽകിയത്. ആർ എസ് എസ് അമ്പലക്കുളം ശാഖയിലെ പ്രവർത്തകർ പുരയിടം മണ്ണിട്ട് നികത്തി ഗ്രൗണ്ടാക്കിയെടുത്തു. ഒരു നാട്ടിൽ കളിസ്ഥലമില്ലെങ്കിൽ കുട്ടികൾക്കായിരിക്കും ഏറെ സങ്കടമെന്ന് മുൻ റോവിംഗ് താരം കൂടിയായ സുധീർനാഥ് പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കളിസ്ഥലമില്ല. കളിസ്ഥലത്തിന് വേണ്ടി ഒരു കാര്യങ്ങളും പഞ്ചായത്തിന് വേണ്ടി നടപടികൾ എടുക്കുന്നില്ല. നമ്മളെ മാതിരിയുള്ളവർ മുൻപോട്ടെടുത്ത് കഴിഞ്ഞപ്പം ഇതെങ്കിലും കണ്ട് പഞ്ചായത്തിന് കണ്ണ് തുറക്കട്ടെ എന്ന ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഞാനിത് കൊടുത്തത്. കുട്ടികൾ വളരെ ഹാപ്പിയാണ്.
കളിസ്ഥലത്തിന് വിസ്തൃതി കുറവാണെങ്കിലും പിള്ളേരും ഹാപ്പിയാണ്.
നേരത്തെ ആണെങ്കിൽ നമുക്ക് ഗ്രൗണ്ടില്ലാഞ്ഞപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഒരു ഗ്രൗണ്ട് വന്നപ്പോൾ നമുക്കാണെങ്കിൽ തന്നെ ഒന്നാമത് അവധിക്കാലമല്ലേ, അപ്പം പിള്ളേരെല്ലാം ഇങ്ങനെ വീട്ടിലിരിക്കുവാണ് ഗ്രൗണ്ടൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട്. ഇപ്പോൾ ഇവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തു തന്നത് നമുക്ക്. എന്താ പറയുന്നത്, ജെ സി ബി ഇറക്കി നികത്തി എല്ലാ സംഭവം സെറ്റാക്കി തന്നു നമുക്ക്. വലിയ ഉപകാരം തന്നെയാണത്.
എന്തോ ഈ റബ്ബറും തോട്ടമൊക്കെ നിരത്തി അതൊരു ചരിഞ്ഞൊരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്ത് ഞങ്ങൾ കുറച്ച് നാൾ കളിച്ചത്.
നമുക്ക് സ്വന്തമായിട്ടൊരു ഗ്രൗണ്ടായപ്പോൾ സന്തോഷം.
തങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഗ്രൗണ്ട് തയ്യാറാക്കി. ഗ്രൗണ്ടിൽ കുട്ടികൾ പന്ത് തട്ടുന്നത് കാണുമ്പോൾ സന്തോഷമെന്ന് ആർ എസ് എസ് പ്രവർത്തകൻ വിഷ്ണുപ്രസാദ് പറഞ്ഞു.
അപ്പം ഈ വേനലവധിയായ സമയത്ത് ഈ കുഞ്ഞുങ്ങൾ ഈ തൊട്ടടുത്തുള്ള മെയിൻ റോഡിൽ കളിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞൊരു ആശയമാണ്. അതിനൊപ്പം തന്നെ നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ യുവാക്കൾ ഈ ഒഴിവ് സമയ സമയങ്ങൾ കിട്ടുന്ന സമയത്തേക്ക് മറ്റുള്ള ലഹരിക്കും മറ്റുള്ള മറ്റുള്ള മാർഗങ്ങളിലേക്കും പോവുകയും സമൂഹത്തിലേക്കൊരു എതിർപ്പായി വരുന്നൊരു സാഹചര്യമുണ്ട്. അതിനൊക്കെ ഒരു തടയിടാൻ കൂടി അവരുടെ ഒഴിവ് സമയങ്ങൾ കൃത്യമായിട്ടും നല്ലതായിട്ട് തന്നെ വിനിയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്രമീകരണം ചെയ്ത് നൽകിയിരിക്കുന്നത്.
മുളങ്കമ്പിലാണ് ഗോൾ പോസ്റ്റ് നിർമ്മിച്ചത്. തട്ടുതട്ടായി കിടന്ന ഭൂമി ജെ സി ബി എത്തിച്ചാണ് ഒന്നാന്തരം ഗ്രൗണ്ടാക്കി മാറ്റിയത്. മലയാലപ്പുഴ താഴം പ്രദേശത്തെ കുട്ടികൾ ഇപ്പോൾ വലിയ ആഹ്ലാദത്തിലാണ്. അവർക്ക് ഒരു കളിക്കളമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.